ബഹുമാന്യരായ യാത്രക്കാരെ, പ്രിയമുള്ള സഹോദരങ്ങൾ, അല്പസമയം മാത്രമാണ് നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ കാലഘട്ടത്തെ ആസ്പദമാക്കി അല്പസമയം മാത്രം തിരുവചനത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന്. ഒരു വ്യക്തി സുവിശേഷത്തിൽ വിശ്വസിക്കുമ്പോൾ ആ വ്യക്തി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും, ആ സമൂഹം അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ എന്തെല്ലാം അവസ്ഥകളിൽ കൂടി, മാർഗങ്ങളിൽ കൂടി ദൈവം ആ മനുഷ്യനെ നടത്തുകയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇന്ന് മനുഷ്യൻ ലഭിക്കാതിരിക്കുന്നതും മനുഷ്യൻ അന്വേഷിച്ച് യാത്ര ചെയ്യുന്നതും സമാധാനം ലഭിക്കുവാൻ വേണ്ടി, സമാധാനം അനുഭവിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. എന്നാൽ സമാധാനം ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തോട് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണം എന്ന്. കാരണം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം മനുഷ്യനെയാണ് സ്നേഹിക്കുന്നത്. മനുഷ്യനെ സ്നേഹിക്കുവാൻ, മനുഷ്യന്റെ ജീവിതത്തെ നല്ല മാർഗങ്ങളിൽ കൂടി അവരെ കൊണ്ടുപോകുവാനും അവരുടെ ജീവിതത്തിലെ അവരുടെ പ്രയാസങ്ങളെയൊക്കെയും നീക്കി അവരെ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തിൻ്റെ സ്നേഹം എന്താണ് എന്ന് അവരവരും മറ്റുള്ളവരെ അനുഭവി അറിയുവാനും തക്കവണ്ണം ജീവിക്കേണ്ടതിനാണ് മാനസാന്തരപ്പെടുക എന്ന് യേശു കർത്താവ് പറയുന്നു. മാനസാന്തരമില്ലാത്ത അവസ്ഥയിൽ കൂടി പോണ എത്രയോ വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകൾ. അപ്പോൾ പ്രിയമുള്ളവരെ, മാനസാന്തരം നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതവും നല്ലതുമാണ്. അതാണ് യേശു അപ്രകാരം പറയുവാൻ ഇടയായി തീർന്നത്. യേശു അവനോട് പറഞ്ഞത്, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ മുപ്പത്തിയഞ്ചാമത്തെ വാക്യം, യേശു അവനോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയും ഇല്ല എന്ന്. അപ്പോൾ ഇവിടെ യേശു പറയുന്നത് അപ്രകാരമാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്, എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയും ഇല്ല എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യൻ ഓടുന്നത് വിശപ്പടക്കുവാനും ദാഹം ശമിപ്പിക്കുവാനും വേണ്ടി മാത്രം. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും ഈ ലോകത്തിൽ ഒരു മനുഷ്യന് യഥാക്രമം ലഭിക്കുന്നില്ല, അവൻ്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ കാര്യം. അതിനുവേണ്ടിയാണ് പ്രിയമുള്ളവരെ യേശു അപ്രകാരം പറയുവാൻ ഇടയായി തീർന്നത്. വിശ്വാസികളുടെ മുന്നിലും യേശുവിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. യേശു ലാസറിനെ ഉയർത്തുമെന്ന് മാർത്ത വിശ്വസിച്ചിരുന്നില്ല ഒടുക്കത്തെ നാളിൽ എന്നാണ് മാർത്ത പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, വിശ്വസിക്കാത്ത ജനത്തെയും ഈ യേശു കർത്താവ് സ്നേഹിക്കുന്നു. അവരെ കുറച്ചല്ല, ഏറ്റവും നല്ലതുപോലെയാണ് അവരെ സ്നേഹിക്കുന്നത്. സ്വന്തം മക്കളെ പോലെ, സഹോദരങ്ങളെ പോലെ. യേശു അപ്രകാരമാണ് സകല മനുഷ്യരെയും സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതാണ് വിശ്വസിക്കാത്തവരിലും ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ ശക്തിക്കോ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കോ പരിമിതികളൊന്നുമില്ല. അതൊക്കെയും ധാരാളമാണ്. നാം അതൊന്നും അനുഭവിക്കുവാൻ ദൈവത്തിങ്കിലേക്ക് ചെല്ലാത്തതാണ് നമ്മുടെ ജീവിതത്തിലുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ കുറവെന്ന് പറയുന്നത്. ഇവിടെ മാർത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ, ബഥാന്യക്കാരത്തി മാർത്ത, ലാസറിന്റെ സഹോദരി, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണത്. മരിച്ച ഒരു മനുഷ്യനെ യേശു ഉയർപ്പിക്കുകയാണ്. ആ മരിച്ച മനുഷ്യൻ ലാസറാണ്. ലാസറിന്റെ സഹോദരിയാണ് മാർത്ത. യേശു വീട്ടിൽ വന്നപ്പോൾ മാർത്ത യേശുവിനോട് പറഞ്ഞത്, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന്. അപ്പോൾ യേശു ആ സ്ത്രീയോട് പറഞ്ഞത്, നീ എന്താണ് അറിയുന്നത്? പുനരുത്ഥാനവും ജീവനും ഞാൻ തന്നെയാണ്. എന്നിൽ വിശ്വസിച്ച് ഒരു ആര് മരിച്ചാലും അവർ ജീവിക്കും. അതുപോലെ എന്നിൽ വിശ്വസിച്ചിരുന്ന ആര് മരിക്കുന്നുവോ അവരൊരിക്കലും മരിക്കുകയല്ല, അവര് ജീവനിലേക്ക് തന്നെയാണ് പ്രവേശിക്കുന്നതെന്നും അവിടെ കാണുവാൻ കഴിയും. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു. അപ്പോൾ മാർത്തയ്ക്ക് അവിശ്വാസമായിരുന്നു. മരിച്ച നാല് ദിവസമായ കല്ലറയിൽ ഇരിക്കുന്ന സഹോദരനെ ജീവിപ്പിക്കുവാൻ യേശുവിന് കഴിയുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം, അവിശ്വാസം മാർത്തയ്ക്കുണ്ടായിരുന്നു. മാർത്ത വിചാരിച്ചിരുന്നത് ഇത്രയും ദിവസമായത് കാരണം യേശുവിനതിന് കഴിയുകയില്ല എന്നായിരുന്നു. എന്നാൽ യേശു അവളോട് പറഞ്ഞത് പുനരുത്ഥാനവും ജീവനും ഞാൻ തന്നെയാണ് എന്ന്. അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഒരു വീട്ടിൽ രണ്ട് വിശ്വാസം, ഒരാൾ വിശ്വാസമില്ലാത്ത ഒരു വ്യക്തി, ഒരാൾ വിശ്വസിച്ചത്. വിശ്വാസമുണ്ടായിരുന്ന വ്യക്തി മരിച്ചുപോയി, വിശ്വാസമില്ലാത്തയാൾ ജീവനോടെ ഇരിക്കും. അപ്പോൾ ജീവനോടെ ഇരിക്കുന്ന വ്യക്തിയാണ് ഇവിടെ അവിശ്വസിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ജീവനോടെ ഇരിക്കുമ്പോൾ നാം യേശുവിൽ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ദൈവം നമുക്കാവശ്യമായ കാര്യങ്ങളെല്ലാം തക്ക സമയങ്ങളിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നാം ജീവിച്ചിരിക്കുമ്പോൾ നാം വിശ്വസിക്കുക. നാം വിശ്വസിച്ചില്ലെങ്കിലും യേശു നമ്മെ സ്നേഹിക്കുന്നു. അതാണിവിടെ മാർത്തയ്ക്ക് അവിശ്വാസമുണ്ടായിരുന്നെങ്കിലും അവളുടെ സഹോദരനെ യേശു ഉയർപ്പിക്കുവാൻ ഇടയായി തീർന്നത് എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: ഏതാനും ചിലരുകളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ അവിടെ വീര്യപ്രവൃത്തി ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസം അവരുടെ അവിശ്വാസമായിരുന്നു അതിന് കാരണം. അവൻ ആശ്ചര്യപ്പെട്ടു അവരുടെ അവിശ്വാസം കണ്ടിട്ട്. അവൻ ചുറ്റുമുള്ള ഊരുകളിൽ ഉപദേശിച്ചും കൊണ്ട് സഞ്ചരിച്ചു പോന്നു എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കം ചില വ്യക്തികളുടെ മേൽ കൈവച്ച് അവരുടെ രോഗം സൗഖ്യമാണ്. അവിടെ അവരാരും യേശുവിൽ വിശ്വസിച്ചവരായിരുന്നു എന്ന് പറയുന്നില്ല.
അവർ രോഗിയാണ് എന്നും അവരാരാണ് എന്നും ഒന്നുമല്ല യേശു നോക്കിയത്. യേശുവിന്റെ സ്നേഹം, യേശുവിനെ ചെയ്യുവാൻ കഴിയുന്നത് അവർക്കപ്പോഴാവശ്യം സൗഖ്യമായിരുന്നു. ആ സൗഖ്യം അവർക്ക് നൽകുകയും ചെയ്തതിനു ശേഷം യേശു അടുത്ത ഊരുകളിലേക്കൊക്കെയും കടന്നുപോയി എന്ന് കാണുവാൻ കഴിയുന്നു. മനുഷ്യർ പലപ്പോഴും പല പരാജയങ്ങളെയും ഏറ്റുവാങ്ങുന്നവരാണ്. കാരണം അതവരുടെ വിശ്വാസക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ആരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് ഇവിടെ കാണുവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അറുപത്തിയഞ്ച് അറുപത്തിയാറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, പീലാത്തോസ് അവരോട് കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ എന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ചു, കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി എന്ന് ഇവിടെ കാണുവാൻ കഴിയുന്നു. യേശുവിനെ യഹൂദന്മാർ കുറ്റം ചുമത്തി പിടിച്ചുകൊണ്ടുപോയി ക്രൂശിച്ചു. യേശു മരിച്ചു, അടക്കി. യേശു അടക്കിയപ്പോൾ യേശുവിന്റെ കല്ലറയുടെ വാതുക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചു. ആ കല്ലുരുട്ടി വെച്ച് അതിന്റെ മേൽ ഭരണാധികാരി മുദ്ര വയ്ക്കുകയും കാവൽക്കൂട്ടത്തെ ഏർപ്പെടുത്തുകയും ചെയ്തു. കാരണം മുദ്ര വെച്ച ആ കല്ലിന്മേൽ ഒരു മനുഷ്യനും തൊടുവാൻ കഴിയുകയില്ല, അത് ഉരുട്ടി മാറ്റുവാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടും. ഇത് ചെയ്തതെന്ത് എന്ന് ചോദിച്ചെന്നാൽ യേശു ഉയർത്തെഴുന്നേൽക്കുവാൻ പാടില്ല എന്ന് അവർ തീരുമാനിച്ചിരുന്നു. എന്നാൽ സകല പ്രവാചകന്മാരും യേശു മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരത്തിനു വേണ്ടി, അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെടുമെന്നും മരിച്ച് അടക്കപ്പെടുമെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും തിരുവെഴുത്ത് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുമ്പോൾ ഇവർ വിശ്വസിക്കായികയാൽ അവർ ഇപ്രകാരമൊക്കെയും ചെയ്യുവാൻ ഇടയായി. എന്നാൽ മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റു. കല്ലറയെ ഭേദിച്ചുകൊണ്ട് അധികാരങ്ങളെയും ജനത്തിന്റെ ശക്തിയെയും ഒക്കെ ഭേദിച്ച് യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മനുഷ്യൻ സ്വയം ആരെന്നറിയാതെ, എന്താണ് അവർ ചെയ്യുന്നതെന്നറിയാതെ അവരൊരു പരാജയം ഏറ്റുവാങ്ങുകയായി. നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടുവാനല്ല നാം മുൻപോട്ട് ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തോട് കൂടെ നാം വസിക്കുന്നുവെങ്കിൽ, ദൈവത്തിൽ നാം ആശ്രയിച്ച് നമ്മളുടെ ജീവിതം മുൻപോട്ട് നയിക്കുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, തീർച്ചയായും അത് പരാജയമല്ല, അത് വലിയ വിജയത്തിലേക്ക് തന്നെ തലമുറ തലമുറയോളം ആയിത്തീരും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിൽ നിന്നും ചില വേദഭാഗങ്ങൾ സംസാരിക്കുവാൻ സർവശക്തനായ ദൈവം എനിക്കും കൃപാലു കൃപ തന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുക, വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അത് നൽകുവാൻ ശക്തനാണ് ദൈവം. ആയതിനാൽ കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ, ഭവനങ്ങളിൽ വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നല്ല കാര്യമാണല്ലോ പറഞ്ഞത്.
നല്ല കാര്യം വേണമല്ലോ പറയാൻ.
എവിടെയാ ചേട്ടൻ്റെ വീട്?
എൻ്റെ വീട് കാരിത്താസ്.